ബഹുമാന്യരെ, എന്നെ കേൾക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇനിയും ഒരുപാട് പേരുടെ സംസാരിക്കാനുണ്ട്. വലിയ പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്ന് എനിക്കറിയാം. ഇന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ ശീർഷകം തന്നെയാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ഉച്ചത്തിൽ സംസാരിക്കുന്നത്. നീതിയുടെ REPUBLIC പുനഃസ്ഥാപിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ തലക്കെട്ട് വളരെ സൗമ്യമാണെങ്കിൽ കൂടി സുവ്യക്തമാണ്. ഒരു സംഭവം പുനഃസ്ഥാപിക്കണമെങ്കിൽ നിലവിൽ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പ്രത്യേകിച്ചും ഇന്നത്തെ ദിവസം REPUBLIC എന്ന ആശയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി പരിണമിച്ച നാൾവഴികളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ നിർമ്മിച്ച നമ്മുടെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ എന്തായിരിക്കണം ഇന്ത്യയുടെ ഒരു റിപ്പബ്ലിക്കിന്റെ മാതൃക എന്നതിനെക്കുറിച്ച് നിരവധിയായ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുടെ ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുണ്ട്. അത്തരമൊരു ചർച്ചയിൽ കെ എം മുൻഷി എന്ന് പറയുന്ന അന്ന് സംഘപരിവാറിന് ഇന്ത്യയെ നിർമ്മിക്കുന്ന ഇത്തരം ഭരണ സംവിധാനങ്ങളിലൊന്നും നിർണായകമായ ഒരു പങ്കുമില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ആ ആശയത്തിന്റെ പ്രതിനിധാനമായ കെ എം മുൻഷിയെ പോലൊരു മനുഷ്യൻ പറയുന്നുണ്ട്, വിഭജനം കഴിഞ്ഞതിന് ശേഷം, പാകിസ്ഥാൻ പോയതിനു ശേഷം അദ്ദേഹം പ്രയോഗിക്കുന്ന വാക്ക് വളരെ വ്യക്തമാണ്. അവശിഷ്ട ഇന്ത്യ, പാകിസ്ഥാൻ പോയി കഴിഞ്ഞതിന് ശേഷമുള്ള ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യ ഒരിക്കലും അങ്ങനെ ആയിക്കൂടാ. ഇന്നലകളിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ സമയത്ത് നമ്മൾ ഉയർത്തിപ്പിടിച്ച മതേതര മൂല്യങ്ങൾ ഇനിയും തുടരേണ്ടതുണ്ട്. ഇന്ത്യ ഇന്നൊരു മതേതര രാജ്യമാണ്, നാളെകളിലും അത് അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് നമ്മുടെ ഭരണഘടനാ നിയമനിർമ്മാണ സഭ നമ്മുടെ രാഷ്ട്രത്തിന് കൊടുത്ത ഉറപ്പായിരുന്നെങ്കിൽ ആ ഉറപ്പാണ് പല ഘട്ടങ്ങളിലായി ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സുപ്രീം കോടതി വിധിയെ തുടർന്ന് എന്ന് പറയുമ്പോൾ തന്നെ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കപ്പെടുമ്പോൾ ഒരു മതേതര ഗവൺമെന്റ് എന്ന് അവകാശപ്പെടുന്ന ഗവൺമെന്റ് അതിന് തറക്കല്ലെടുക്കുന്ന, അതിന്റെ പ്രതിഷ്ഠ നിർവഹിക്കുന്ന ഇത് സംഭവിക്കുന്നെന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യം മുഴുവൻ വലിയൊരു മറവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തിക്ക് അതിൻ്റെ ഓർമ്മകൾ, ഒരു വ്യക്തിയുടെ ഓർമ്മകൾ നഷ്ടമായാൽ നമ്മൾ അതിനെ അൽഷിമേഴ്സ് എന്ന് വിളിക്കും. ഒരു രാഷ്ട്രത്തിന് അതിൻ്റെ ഓർമ്മകൾ നഷ്ടമായാൽ നമുക്ക് അയോധ്യ എന്ന് വിളിക്കാം.
നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സംഭവിക്കുമ്പോൾ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജനിച്ച ഒരാളാണ്. അന്ന് മുതൽ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ എൻ്റെ ജന്മദിനവും ഡിസംബർ ആറിനാണ്. അന്ന് മുതൽ എല്ലാ പിറന്നാളുകളിലും അന്നൊക്കെ സ്കൂളുകളിൽ ഹർത്താലാണ്. ആദ്യം ഹർത്താൽ ഒരു ആചാരം പോലെ ഉണ്ടായിരുന്നു. പിന്നീട് ഏതോ ഒരു ഹർത്താൽ ദിവസം നാട്ടിക ഏങ്ങണ്ടിയൂരാണെന്ന് തോന്നുന്നു, അയ്യപ്പന്മാരുടെ വാഹനങ്ങൾക്ക് നേരെ ആരോ കല്ലെറിഞ്ഞെന്ന് പറഞ്ഞ് പിന്നീട് കേരളത്തിലെ Muslim സംഘടനകൾ പോലും ഹർത്താൽ നടത്താൻ ഭയപ്പെടുന്നൊരു അന്തരീക്ഷം. പക്ഷെ നമ്മൾ കാണുന്നൊരു വസ്തുത, അന്ന് മുതൽ ബാബറി മസ്ജിദിനെ കുറിച്ച് നിരന്തരം എഴുതുന്ന ആളുകൾ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കുന്നതാണ് നീതിയെന്ന് ദീർഘദൂരം ദീർഘനാളായി പ്രസംഗിച്ചു വന്നിരുന്ന ആളുകൾ രാമക്ഷേത്രം ഒരു യാഥാർത്ഥ്യമാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ആ യാഥാർത്ഥ്യം ആണെന്ന് നിരന്തരം പറയുകയും അതേസമയം ബാബറി മസ്ജിദിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു അടിച്ചേൽപ്പിക്കപ്പെട്ട മൗനം. അന്ന് ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കണമെന്ന് പറഞ്ഞ മാധ്യമങ്ങൾ ഇന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, രാമക്ഷേത്രത്തെക്കുറിച്ച് ആഘോഷിക്കുന്നു. അങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെട്ടൊരു മൗനത്തിന്റെ പശ്ചാത്തലത്തിലാണ് നീതിയുടെ REPUBLIC പുനഃസ്ഥാപിക്കണമെന്ന് നമ്മൾ പറയുന്നത്. തീർച്ചയായും ഇത് പറയാൻ, ഇപ്പോൾ നീതിയെക്കുറിച്ച് സംസാരിക്കാൻ നമുക്ക് വലിയ ധൈര്യം ആവശ്യമാണ്. ബാബറി മസ്ജിദ് എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് ഒരു കോടതി വിധിയുടെ ഇതിന്റെ മറവിൽ ഇവിടെ രാമക്ഷേത്രം നിർമ്മിക്കപ്പെടുമ്പോഴും നമുക്കറിയാം, ആ കോടതി വിധിക്ക് പോലും പറയാതിരിക്കാൻ കഴിയാത്ത വിധത്തിൽ വളരെ സുവ്യക്തമായി കോടതിക്ക് പോലും പറയേണ്ടി വരുന്നു, അത്തരമൊരു ബാബറി മസ്ജിദിലേക്ക് അതിക്രമികൾ ആക്രമിച്ച് കയറി അവിടെ ഒരു വിഗ്രഹം സ്ഥാപിച്ചുവെന്ന് ഈ ഹിന്ദുത്വവൽക്കരിക്കപ്പെടുന്ന ഘട്ടത്തിൽ പോലും കോടതികൾ പോലും പറയുമ്പോൾ നമ്മുടെ പൊതുബോധം, നമ്മുടെ മാധ്യമങ്ങൾ അതിനെക്കുറിച്ച് അടിച്ചേൽപ്പിക്കപ്പെട്ടൊരു മൗനവുമായി മുന്നോട്ട് പോകാൻ നിർബന്ധിക്കപ്പെടുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഹിന്ദുരാഷ്ട്രമെന്ന സങ്കല്പനത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽ തന്നെ ഇന്ത്യക്കകത്ത് അത്തരമൊരു ആശയം ഉയർന്നു വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മാത്രമാണ് പാകിസ്ഥാനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നത്. മുഹമ്മദ് ഇക്ബാൽ എന്ന് പറയുന്ന കവി പാകിസ്ഥാനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മുഹമ്മദ് അലി ജിന്ന പറയുന്നത് അതൊരു ഭ്രാന്തൻ കവിയുടെ കിനാവ് മാത്രമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇരുപതുകൾക്ക് മുമ്പേ ഈ രാഷ്ട്രത്തെ വിഭജിക്കണമെന്നുള്ള ഒരു പ്രവർത്തന പദ്ധതി, ഒരു ആശയം ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികൾക്കുണ്ട്. അതവർ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്തെ വിഭജിക്കുന്നു, ഈ രാജ്യത്തെ വിഭജിക്കാനുള്ള ഒരു വലിയ ഉപാധിയായി ഇവിടെ വിശ്വാസത്തെ ഉപയോഗപ്പെടുത്തുന്നു. അതേസമയം ഇന്നതൊരു കേവലം വിശ്വാസത്തിന്റെ പ്രൊജക്ട് മാത്രമല്ല.
അയോധ്യയിൽ പുതിയൊരു മൂലധനം ഉയർന്നു വരികയാണ്. ഹിന്ദുത്വ മൂലധനം ഉപയോഗിച്ചുകൊണ്ട് അവിടെ റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾ വരുന്നു, ആളുകളെ ഓരങ്ങളിലേക്ക് തള്ളി തള്ളപ്പെടുന്നു. ഇന്ന് പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് അവിടെ ഭൂമി ഏറ്റെടുക്കപ്പെട്ട ആളുകൾ അവർക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭിക്കാതിരിക്കുകയും അതേസമയം അവരുടെ ജീവിതം വലിയൊരു പ്രതിസന്ധിയിലായിരിക്കുകയുമാണ്. ഇവിടെ നരേന്ദ്രമോദിയുടെ സ്വഭാവത്തെക്കുറിച്ച്, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഒരേ സമയം അത് ഹിന്ദുത്വ മിലിറ്റന്റ് ഹിന്ദുത്വയെയും ഒരേ സമയം അത് കോർപ്പറേറ്റ് ഫാസിസത്തെയും പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയുന്നതെങ്കിൽ അത് അക്ഷരാർത്ഥത്തിൽ തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നയസമീപനങ്ങൾ നമ്മൾ കാണുകയാണ്. തീർച്ചയായും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ച് ഇതൊരു പുതിയ കാലമാണ്. അയോധ്യയ്ക്ക് ശേഷവും അയോധ്യയ്ക്ക് മുൻപുമെന്ന് നമ്മുടെ കാലം വിഭജിക്കപ്പെട്ടിരിക്കുന്നു. വളരെ കൃത്യമായി, വളരെ വ്യക്തമായി ഒരു ഹിന്ദുത്വ രാഷ്ട്ര പദ്ധതിയുടെ പ്രഖ്യാപനം നമ്മൾ കണ്ടു കഴിഞ്ഞു. രാഷ്ട്രം എന്ന് പറയുന്നത് ഇവിടെ അമ്പലത്തിന്റെ ശ്രീകോവിലിനകത്തേക്ക് കയറിക്കൊണ്ട് പ്രതിഷ്ഠ നിർവഹിക്കാൻ ഇന്ത്യൻ പാർലമെന്റിനകത്ത് പാർലമെന്റ് ഒരു പ്രധാനമന്ത്രി തെരഞ്ഞെടുത്തത് ഒരു രാഷ്ട്ര നിർമ്മാണത്തിനാണ്. ദീർഘകാലമുള്ള ഒരു ഹിന്ദുത്വത്തിന്റെ ഇച്ഛ, ഒരു ഹിന്ദുത്വത്തിന്റെ ആഗ്രഹം നരേന്ദ്രമോദിയിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നു എന്ന് രാഷ്ട്രം ആഘോഷിക്കുന്ന സമയത്ത് അതിനെതിരെയുള്ള വിപരീത ശക്തികളുടെ ഇനിയുള്ള പ്രതിരോധത്തിന്റെ ഭാവി എന്തായിരിക്കുമെന്ന് നമുക്ക് വിചിന്തനം ചെയ്യാൻ കഴിയാത്തത്ര വളരെ ദുർഘടം പിടിച്ച ഒരു സന്ധിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ നീതിയുടെ REPUBLIC, റിപ്പബ്ലിക്കിനെ കുറിച്ച്, നമ്മുടെ ഭരണഘടനയെ കുറിച്ച്, REPUBLIC എന്ന ആശയത്തെക്കുറിച്ച്, അത് ഉയർത്തിപ്പിടിക്കുന്ന അടിസ്ഥാന മൂല്യങ്ങളെക്കുറിച്ച് നമുക്ക് നിരന്തരം സംസാരിക്കേണ്ട ബാധ്യതയുണ്ട്. അത് എല്ലാ REPUBLIC ദിനങ്ങളിലും ആഗസ്റ്റ് പതിനഞ്ചുകളിലും മാത്രം ആവർത്തിക്കപ്പെടേണ്ട ഒരു ദൗത്യമല്ല നമ്മളെ സംബന്ധിച്ച്. എല്ലാ ദിവസവും ഇതിനെക്കുറിച്ച് നിരന്തരം സംസാരിക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം, ഒരു അടിയന്തരമായ കടമ നമ്മളെ ഈ കാലം അടിച്ചേൽപ്പിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരമൊരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ച സുഹൃത്തുക്കൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ സാന്നിധ്യം കൊണ്ട് ഇതിനോട് ഐക്യപ്പെടുന്നു എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ നന്ദി, അഭിവാദ്യങ്ങൾ.